നമസ്കാരം. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊലപാതകത്തിൻ്റെ ഞെട്ടലിലാണ് നമ്മളെല്ലാവരും. 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന യുവാവ് അവൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു, ഉമ്മുമ്മയെ കൊലപ്പെടുത്തി, സഹോദരനെ കൊലപ്പെടുത്തി, സ്വന്തം ഗേൾ ഫ്രണ്ടിനെ കൊലപ്പെടുത്തി, അതുകൂടാതെ അവൻ്റെ വാപ്പയുടെ സഹോദരനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തി. ഇത്ര ആൾക്കാരെ കൊലപ്പെടുത്തത്തക്ക എന്ത് പ്രശ്നമാണ് അവനുണ്ടായിരുന്നതെന്ന് ഇപ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ. പോലീസ് അതേക്കുറിച്ച് അന്വേഷിക്കുകയാണ്. പോലീസ് അന്വേഷിച്ച് അതിൻ്റെ ഒരു കാരണം നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും. പക്ഷേ അത് എന്ത് തന്നെ ആയാലും ശരി, അതായത് ഇവനെ ഈ കൊലപാതകത്തിലേക്ക് തള്ളിവിട്ട, അതിനവനെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്ത് തന്നെ ആയാലും ശരി, അതൊരിക്കലും ഈ സംഭവത്തെ ന്യായീകരിക്കുന്ന ഒരു കാരണമായിരിക്കില്ല എന്ന് നമുക്കറിയാം. കാരണം മറ്റുള്ളവരെ കൊലപ്പെടുത്തുന്നത് യാതൊരുവിധ പ്രശ്നത്തെയും പരിഹരിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിൽ ഇവനെ വളരെയധികം വിശ്വസിക്കുന്ന അമ്മയെയും അനിയനെയും അതുപോലെ തന്നെ അവനെ വിശ്വസിച്ച അവൻ്റെ ഗേൾഫ്രണ്ടിനെയും ഒക്കെ ഉമ്മുമ്മയും ഒക്കെ കൊലപ്പെടുത്തുന്നത് ഒരിക്കലും ഒരു കാരണവശാലും ശരി ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. വളരെ കൊടിയ ശത്രുതയുള്ള ഒരാളെ ഒരാൾ കൊലപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും ഇയാൾ നിരന്തരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉപദ്രവം നേരിട്ടിരുന്നെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അതിനെ ന്യായീകരിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഇവൻ നടത്തിയ ഈ കൊലപാതകങ്ങളെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് ഇവരിത് ചെയ്തു എന്നുള്ളത് നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടലോടെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ എത്തിപ്പെടണമെങ്കിൽ അത് ചില സാഹചര്യങ്ങൾ മൂലം മാത്രം സംഭവിക്കുന്നതാണ്. ഇതൊരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റിട്ട് ഇന്നത്തെ ദിവസം ഇത്ര കൊലപാതകം നടത്തിയേക്കാം എന്ന് കരുതി ആരും ചെയ്യില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിപ്പെട്ടത് കുറേയേറെ കാലങ്ങൾ കൊണ്ടാണ്. കുറേയേറെ നാളുകളായിട്ട് നിലനിൽക്കുന്ന ചില സാഹചര്യങ്ങളാണ് അവൻ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് ഏതൊക്കെ സാഹചര്യങ്ങളാണെന്നുള്ളത് നമ്മൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അതിലൊന്നാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇവൻ്റെ സ്വന്തം വീട്ടിലെ അവസ്ഥകളെക്കുറിച്ചുള്ള നിരന്തരമായ നെഗറ്റീവ് ചിന്തകളാണ്. ഞാനീ വായിച്ച വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവനും ഇവൻ്റെ പിതാവിനും സാമ്പത്തിക ബാധ്യത ഉണ്ട്. കൂടാതെ ഇവൻ്റെ ഉമ്മ ക്യാൻസർ രോഗിയാണ്, അതിൻ്റെ ചികിത്സയിലാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ലോകത്ത് ക്യാൻസർ രോഗം വന്നാൽ ആ രോഗം ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ ഭീകരതയും പ്രശ്നവുമാണ് അതിൻ്റെ ചികിത്സ മൂലം നമ്മൾ നേരിടുന്നത്. എത്ര പണം കൊടുത്താലും ശരി, ഒരിക്കലും ഒരു വ്യക്തിയും ക്യാൻസർ രോഗത്തിൽ നിന്നും ഇപ്പോൾ കിട്ടുന്ന ചികിത്സ മൂലം രക്ഷപ്പെടില്ല. പണം ചെലവഴിക്കാം, കൂടുതൽ കൂടുതൽ വേദന അനുഭവിക്കാമെന്നല്ലാതെ ഒരു ഗുണവുമില്ലാത്ത ഒരു ചികിത്സയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ക്യാൻസറിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രോഗി അവൻ്റെ വീട്ടിലുണ്ട്. അതവൻ്റെ സ്വന്തം ഉമ്മയാണ്.
ഉമ്മയ്ക്കൊരിക്കലും ഈ രോഗത്തിൽ നിന്നും മുക്തി കിട്ടില്ല എന്ന ഒരു ചിന്ത അവൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൂടാതെ അവൻ്റെ ഉപ്പയ്ക്ക് സൗദി അറേബ്യയിൽ എന്തോ ബിസിനസ്സാണ്. ആ ബിസിനസ് ഏറെ നാളായിട്ട് നഷ്ടത്തിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ കടം അദ്ദേഹത്തിനുണ്ട് എന്നാണ് ചില വാർത്തകളിൽ നിന്ന് ഞാൻ വായിക്കുന്നത്. അപ്പോൾ വീട്ടിലെ ഈ അവസ്ഥ മൂലം ഇവനും പല ആൾക്കാരിൽ നിന്നും കടം വാങ്ങിയിട്ടുണ്ട്. ഉമ്മയെ ചികിത്സിക്കണം, വീട്ടു ചിലവ് നടക്കണം, അവിടെ ഉപ്പയുടെ ബിസിനസ് നഷ്ടത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരു യുവാവിൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് ഇതേക്കുറിച്ചുള്ള ചിന്തകളും ആധികളുമാണ്. ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, എന്നെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ചിന്തിക്കുമ്പോൾ അവന് ബോധ്യം വരും, ഉമ്മയുടെ രോഗം ക്യാൻസറാണ്, അതൊരിക്കലും മാറാൻ പോകുന്നില്ല, ഉപ്പയുടെ കച്ചവടം നഷ്ടത്തിലാണ്, ഇനി എത്ര കാലം എന്തൊക്കെ ചെയ്താൽ അത് രക്ഷപ്പെട്ടെന്നിരിക്കും, ഞാൻ വാങ്ങിക്കൂട്ടിയ കടം എങ്ങനെ ഞാൻ തീർക്കും. ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ സ്ഥിരമായിട്ടൊരു വ്യക്തിയുടെ മനസ്സിൽ അതേക്കുറിച്ച് തന്നെ അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ സ്ഥിരമായിട്ട് നിലനിൽക്കുമ്പോൾ അയാളുടെ മനസ്സ് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോകും. കാരണം ജീവിതത്തിൽ ഇനി യാതൊരു വിധമായിട്ടുള്ള വഴികളുമില്ല, മുമ്പോട്ട് പോകാൻ യാതൊരു മാർഗവും കാണുന്നില്ല, ഒരു പ്രതീക്ഷയുമില്ല. എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള മറ്റു കുട്ടികളൊക്കെ നല്ല അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിക്കുമ്പോൾ ഞാനിവിടെ കടത്തിൻ്റെ നടുവിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, എൻ്റെ ഉമ്മയെ രക്ഷപ്പെടുത്താൻ എൻ്റെ മുമ്പിൽ ഒരു മാർഗവുമില്ല. ഇങ്ങനെ അവൻ്റെ ജീവിതത്തിലെ ദുര്യോഗങ്ങളെക്കുറിച്ച് തന്നെ അവൻ സ്ഥിരമായിട്ട് ഏറെക്കാലമായിട്ട് ചിന്തിച്ചു വരുമ്പോൾ അവൻ്റെ മനസ്സിലെ പ്രധാനപ്പെട്ട ചിന്ത അത് തന്നെയായി മാറുമ്പോൾ അവന് മനസ്സിൽ ഇരുട്ട് കയറുകയും ഈ അവസ്ഥയിൽ നിന്നും ഒരു കാലത്തും എനിക്ക് രക്ഷ കിട്ടില്ല എന്ന് തോന്നലുണ്ടാവുകയും ചെയ്യും. അതുകൂടാതെ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉറ്റ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ അവന് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബന്ധുക്കളോടോ ഒക്കെ സംസാരിക്കുകയും അവരവനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സഹായിക്കുകയോ മനസ്സുകൊണ്ടെങ്കിലും സഹായിക്കുകയോ ഒക്കെ ചെയ്താൽ അവന് വളരെ വലിയൊരു ആശ്വാസം കിട്ടും. ഒരു പ്രതീക്ഷയോടെ ഒരു ചെറിയ വെട്ടമെങ്കിലും എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ നിന്നും ഇരുട്ട് അത്രയും മാറിപ്പോകും. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത്, അവൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നെല്ലാം ഇവന് വിപരീതമായിട്ടുള്ള ഒരുപക്ഷെ ഉപദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ആയിരിക്കും കിട്ടിയത്. നിങ്ങൾക്കങ്ങനെ പറ്റിയെങ്കിൽ നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കും, നിൻ്റെ വാപ്പയ്ക്ക് ബിസിനസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ രീതിയിലൊക്കെയുള്ള സമീപനം പലരിൽ നിന്നും ഉണ്ടായി കാണാം. അങ്ങനെ ഇവൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രതീക്ഷയില്ലാത്ത ജീവിതവും ഒപ്പം ആൾക്കാരുടെ ഇത്തരത്തിലുള്ള നിസ്സഹകരണമൊക്കെ കാണുമ്പോൾ അവിടെ മറ്റു പലരോടും പക തോന്നുകയും സ്വന്തം ജീവിതത്തോട് മടുപ്പ് തോന്നുകയും ഇങ്ങനെ ജീവിച്ചിട്ട് ഇനി എന്താണ് കാര്യമെന്ന് ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് എത്തും. അങ്ങനെ ഒരു തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തി ഒരുപക്ഷെ എടുക്കുന്ന തീരുമാനങ്ങൾ എത്തരത്തിലുള്ളതായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഈ ചെറുപ്പക്കാരൻ ദീർഘകാലമായിട്ട് മനസ്സിൽ നെഗറ്റീവായിട്ട് അവൻ്റെ ഈ സാഹചര്യങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന് അവൻ്റെ മനസ്സിൻ്റെ തുലനത തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ അനുമാനിക്കാം. രണ്ടാമത്, സ്വന്തം വീട്ടിൽ നിലനിൽക്കുന്ന നെഗറ്റീവ് അന്തരീക്ഷമാണ്. അതായത് നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രശ്നങ്ങളില്ലാത്ത വീട്ടുകാരില്ല. എന്നാൽ ഒരു ചെറിയ പ്രശ്നം പോലും, അതായത് ഒരു ചെറിയ പ്രശ്നം പോലും വളരെ വലിയ സംഭവമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടായിട്ടുണ്ട്. ഒരു ചെറിയ കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന പേരൻസ് ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ജീവിക്കുന്ന കുട്ടിക്കും മനസ്സിന് ബലമുണ്ടാവില്ല. ഒരു വലിയ പ്രശ്നമുണ്ടായാൽ പോലും ഇത്രയല്ലേ ഉള്ളൂ, നമുക്ക് പരിഹരിക്കാം എന്ന് പറയുന്ന ഒരു കുടുംബനാഥനാണ് അല്ലെങ്കിൽ ഒരു കുടുംബനാഥയാണ് ഉള്ളതെങ്കിൽ അത് കേട്ട് വളരുന്ന കുട്ടിക്കും മനസ്സിന് തൻ്റെ ഇടമുണ്ടാകും. പ്രശ്നം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് പരിഹരിക്കാം എന്ന ചിന്തയെ വരും. നേരെ മറിച്ച് ചില വീടുകളിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനേക്കാൾ വലുതായിട്ട് അവർ അതിനെ സംസാരിച്ച് വലുതാക്കും. അവരുടെ അത്തരത്തിലുള്ള സംസാരത്തിലൂടെ ആ പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യുന്ന രീതിയിലൂടെ തന്നെ അവരുടെ വീട്ടിൽ താമസിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അതൊരു വലിയ പ്രശ്നമാണെന്ന് ചിന്തിക്കുകയും ഭാവിയിൽ അത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവരും അതേപോലെ തന്നെ വൈകാരികമായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാർ ജീവിതത്തെ വളരെ ലൈറ്റായിട്ടെടുക്കുകയും ലഘുവായിട്ട് കാണുകയും ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയും അഥവാ ഇനി പരിഹാരമില്ലെങ്കിൽ തന്നെ വന്നത് വന്നു എന്ന് ചിന്തിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്ന തലത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യാനും അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മറ്റ് പല ആൾക്കാരുമായിട്ടും ഇടപെടുകയും പല ആൾക്കാരെയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യണം. ചില വീടുകളിൽ ആൾക്കാർ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാറില്ല, സംസാരിക്കാറില്ല, എല്ലാവരെക്കുറിച്ചും കുറ്റം പറഞ്ഞ് അവരിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കും. അവരെ സംബന്ധിച്ച് കാണുന്ന ആൾക്കാർ മുഴുവൻ ശത്രുക്കളാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവർക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കാനോ ഇടപെടാനോ പറ്റുന്നില്ല. ഇവർക്കെന്തെങ്കിലും ഉള്ളിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പങ്കുവെക്കാൻ അവർക്ക് കൂട്ടുകാരോ ബന്ധുക്കളോ ഇല്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിൽ പോകുമ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് വിഷചിന്തകളുണ്ടാകും. നേരെ മറിച്ച് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കാനായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ, സുഹൃത്തുക്കളുണ്ടെങ്കിൽ, അങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളങ്ങ് പുറത്തു പോകും. പുറത്തു പോകുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. നമ്മുടെ ശരീരത്തിലെ അഴുക്ക് കളയുന്നത് പോലെ മനസ്സിലെ ആധികളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ സംസാരിച്ച് തീർക്കാൻ നമുക്കെപ്പോഴും ആൾക്കാർ വേണം. അതിന് മറ്റുള്ള ആൾക്കാരോട് നമ്മൾ സഹകരിക്കണം. ഇപ്പോൾ ഈ പയ്യൻ്റെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് മറ്റുള്ള ആൾക്കാരുമായിട്ട് അധികം ബന്ധമില്ലാതെ ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അത്. ഇനി ഇതുകൂടാതെ മൂന്നാമത് മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ സിനിമകളുടെ രീതിയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത സമയത്തായിട്ട് വലിയ വലിയ ഹിറ്റുകളായിട്ട് മാറുന്ന സിനിമകളെല്ലാം തന്നെ വളരെയധികം വയലൻസ് നിറഞ്ഞ സിനിമകളാണ്. ജയിലർ എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ ഒരു സിനിമ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ വലിയ വിജയമായ ഒരു സിനിമയാണ്. ആ സിനിമയിലെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് നിഷ്ഠൂരമായ കൊലപാതകങ്ങളാണ്.
പണ്ടൊക്കെ സിനിമകളിൽ വില്ലൻ മാത്രമാണ് മദ്യപിക്കുകയും കൊലപാതകം നടത്തുകയും ബലാത്സംഗം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നായകൻ അതെല്ലാം ചെയ്യുന്നുണ്ട്. നായകൻ അത് ചെയ്യുമ്പോൾ എപ്പോഴും ഇതൊക്കെ കാണാൻ പോകുന്ന ചെറുപ്പക്കാർ തങ്ങളെ തന്നെ റിലേറ്റ് ചെയ്യുന്നത് വില്ലനുമായിട്ടല്ല, അവരവരെ റിലേറ്റ് ചെയ്യുന്ന എപ്പോഴും നായകനുമായിട്ടാണ്. അപ്പോൾ നായകൻ മദ്യപിക്കുകയും നായകൻ മറ്റുള്ളവരെ ചുറ്റിക്ക് തലക്കടിച്ച് കൊല്ലുകയും നായകൻ മറ്റുള്ളവരോട് നിഷ്ഠൂരമായിട്ട് പെരുമാറുകയും നായകൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വളരെ വലിയ വയലൻസ് നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, കണ്ടില്ലേ അദ്ദേഹം അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും ഹീറോ ആയിട്ട് കാണുന്നതെന്ന് ചില ആൾക്കാർ ചിന്തിക്കും. ചില സിനിമാക്കാർ പറയും അങ്ങനെ സിനിമ കണ്ടൊന്നും ആരും പിഴയ്ക്കുന്നില്ലെന്ന്. അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, സിനിമ വളരെ അധികമായിട്ട് ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് പക്വതയില്ലാത്ത മനസ്സിന് ബലമില്ലാത്ത ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. ഒരുമാതിരി നല്ല വീടുകളിലൊക്കെ നല്ല അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾക്കൊക്കെ അത് മനസ്സിലാകുമെങ്കിലും അങ്ങനെ അല്ലാത്ത ആൾക്കാരുണ്ട്. ഇപ്പം 100 പേരിൽ ഒരു വ്യക്തിയെ നെഗറ്റീവായിട്ട് സ്വാധീനിച്ചാൽ ആ ഒരാളായിരിക്കും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് മാർക്കോ എന്ന് പറയുന്നൊരു സിനിമ വന്നുവെന്നും അതിൽ വളരെയധികം വയലൻസ് ഉണ്ടെന്നും ഞാൻ കേട്ടു. ഈ മാർക്കോയിൽ മാത്രമല്ല, ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും വൃത്തികേടുകൾ ധാരാളമാണ്. അസഭ്യം പറയുക, തെറി പറയുക, അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെ ഉപയോഗം നായകന്മാർ തന്നെ നടത്തുക. ഒപ്പം ഇതുപോലെയുള്ള കൊടും ക്രൂരതകൾ നായകൻ തന്നെ ചെയ്യുന്ന നിരവധി രംഗങ്ങൾ വരികയും അത്തരം സിനിമകൾ വലിയ വിജയം നേടുകയും ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇത്തരം സിനിമകൾ ചെറുപ്പക്കാരെ നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ കേട്ടു. അപ്പോൾ സിനിമയുടെ സ്വാധീനം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, തീർച്ചയായിട്ടും ആ സിനിമ പല ആൾക്കാരെയും അങ്ങനെ വിപരീതമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരിക്കലും ഏതോ ഒരു സിനിമയിൽ ഷാരൂഖ് ഖാൻ ഒരു ട്രെയിനിൻ്റെ മുകളിൽ ഡാൻസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. അത് അനുകരിച്ച് നോർത്ത് ഇന്ത്യയിൽ ചില കുട്ടികൾ ട്രെയിനിൻ്റെ മുകളിൽ കയറി ഡാൻസ് ചെയ്യാൻ ശ്രമിച്ച് കറണ്ടടിച്ച് മരിച്ചു പോവുകയും വീണ് മരിച്ചു പോവുകയും ചെയ്ത വാർത്തകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമകൾ തീർച്ചയായിട്ടും നമ്മുടെ ചെറുപ്പക്കാരെ സ്വാധീനിക്കുന്നുണ്ട്. എല്ലാവരെയും സ്വാധീനിക്കുന്നില്ല, പക്ഷെ ചുരുക്കം പേരെയെങ്കിലും അത് കൃത്യമായിട്ടും വിപരീതമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് പുഷ്പ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് തെലങ്കാനയിലോ മറ്റോ ഒരു ടീച്ചർ പരാതി പറഞ്ഞിരുന്നു. കാരണം അല്ലു അർജുൻ്റെ അതിനകത്തിലെ മാനറിസം അനുകരിച്ച് പല കുട്ടികളും സ്കൂളിൽ ഹീറോകളായിട്ട് ചമയുകയാണ്, മുതിർന്നവരെ ധിക്കരിക്കുകയാണ്. കാരണം ആ കുട്ടികളെ ആ സിനിമ അത്രയേറെ സ്വാധീനിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതാണ്, സിനിമ നിർമ്മിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, പണമുണ്ടാക്കൽ മാത്രമല്ല സിനിമയുടെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രമായിട്ട് നിൽക്കുന്നത് അമീർ ഖാൻ അഭിനയിച്ച ദംഗൽ എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയിൽ ഒരു വയലൻസ് രംഗം പോലുമില്ല. വളരെ നല്ല ഒരു കഥയെടുത്തിട്ടാണ് അവർ ആ സിനിമ ഉണ്ടാക്കിയത്. ഇങ്ങനെ സമൂഹത്തിന് പ്രചോദനം കൊടുക്കുന്ന, ചെറുപ്പക്കാർക്ക് നല്ല സന്ദേശം കൊടുക്കുന്ന നിരവധി ടോപ്പിക്കുകൾ, നിരവധി കഥകളുണ്ട്. അത്തരം കഥകൾ കണ്ടെത്തി സിനിമ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഒരു നായകനും അയാൾക്കൊരു ശത്രുവും പിന്നെ കുറേയേറെ വയലൻസും മറ്റു ചില വൃത്തികേടുകളും കാണിച്ച് ഇന്നത്തെ തലമുറയെ വഴിതെറ്റിക്കുന്നതിൽ നമ്മുടെ സിനിമകൾ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം ഇന്ന് അവിടെ നടന്നത് ഒരുപക്ഷെ നാളെ നമ്മുടെ അടുത്തോ നമ്മുടെ വീട്ടിലോ തന്നെയോ സംഭവിക്കാം. Thank you.